വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter. ഇതാണ് മിനി യൂറോപ്പിലേക്കുള്ള പ്രധാന കവാടം. മുന്നിലൊരു കൊടിയും പിടിച്ചു പോകുന്നതാണ് എൻ്റെ ഗൈഡ് വെങ്കിട്ട്. പറഞ്ഞു കേട്ട അത്ര ഗൗരവമൊന്നും ഈ ഭൂപ്രദേശത്തിന് കാണുന്നില്ല. ബെൽജിയത്തിലെ പ്രസിദ്ധമായ ആറ്റോമിയത്തിന് സമീപമാണ് ഈ മിനി യൂറോപ്പ്. ഇവിടുത്തെ പല സ്മാരകങ്ങളും യൂറോപ്യൻ യൂണിയനിലെ പല രാഷ്ട്രങ്ങളും സ്പോൺസർ ചെയ്തവയാണ്. ഈ വഴികൾക്കും പ്രദേശങ്ങൾക്കും അത്ര വെടിപ്പും വൃത്തിയൊന്നും കാണുന്നുമില്ല. ദാ ഈ കുറ്റിക്കാട്ടിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറും പ്രവേശന കവാടവും. ഇവിടെയൊന്നും കാര്യമായ ദീപാലങ്കാരങ്ങളില്ല. സഞ്ചാരികളുടെ തിക്കും തിരക്കും കാണാനില്ല. ഈ ദിശാസൂചകങ്ങളിൽ ആംസ്റ്റർഡാം, സ്റ്റോക്ക്ഹോം, ലക്സംബർഗ്, റോമ എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്.
ഓസ്ട്രിയ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത്തരം പാർക്കുകൾ സ്ഥാപിച്ചിട്ടുള്ള ജോഹനസ് എ ലോറിൻ തന്നെയാണ് ഈ പാർക്കിൻ്റെയും ശില്പി. ബിസിനസ് തന്നെയായിരുന്നു ലോറിൻ്റെ ലക്ഷ്യം. പിന്നീട് ബിസിനസ് പച്ചപിടിക്കാത്തതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഈ പദ്ധതി വാലിബി എന്നൊരു ബിസിനസ് ഗ്രൂപ്പ് ഏറ്റെടുക്കുകയായിരുന്നു. അതേസമയം വാലിബി ഗ്രൂപ്പ് മറ്റൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പദ്ധതിയുമായി മുന്നോട്ട് പോകുകയും മിനി യൂറോപ്പ് പദ്ധതി ഒരു മിനി പദ്ധതിയായി ഇവിടെ നിലനിർത്തുകയുമായിരുന്നു. പ്രവേശന പാസുകൾ സ്കാൻ ചെയ്താൽ അകത്ത് പ്രവേശിക്കാം. ഇതൊരു കുഞ്ഞു പാർക്കാണ്. കൃത്യമായി പറഞ്ഞാൽ ബ്രസൽസിൽ പ്രസിദ്ധമായ ആറ്റോമിയത്തിന് അടുത്തുള്ള Brew Park. Brew Park entertainment park എന്നാണ് മുഴുവൻ പേര്. അതുകൊണ്ട് തന്നെ ഈ പാർക്കിൽ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ആറ്റോമിയത്തിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് അത്ര വലിയ പ്രമാദമായ പാർക്കൊന്നുമല്ല, ഒരു സാധാരണ പാർക്ക്. യൂറോപ്പ് ടൂർ ഓപ്പറേറ്റർമാർ പാവം ഇന്ത്യക്കാരെ പറ്റിച്ച് കാശ് വാങ്ങി സമയം കളയുന്ന ഒരു പാർക്ക്. ഞാനും പെട്ടു. നിങ്ങൾ പെടാതിരിക്കാനാണ് ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് അംഗരാഷ്ട്രങ്ങളിലെ ഏകദേശം എൺപത് നഗരങ്ങളെയും മുന്നൂറ്റി അമ്പത് സുപ്രധാന കെട്ടിടങ്ങളെയും ഒന്ന് അനുപാതം ഇരുപത്തഞ്ച് എന്ന ഏറ്റവും ചുരുങ്ങിയ അളവിൽ ഈ പാർക്കിൽ പുനരാവിഷ്കരിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകതയും. രണ്ടര ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിൽ പ്രതിവർഷം മൂന്നര ലക്ഷം സന്ദർശകർ വന്നുപോകുന്നു എന്നാണ് കണക്ക്. കൂടുതലും ഇന്ത്യ അടക്കമുള്ള അവികസിത രാജ്യങ്ങളിൽ നിന്നുള്ളവരാവാനാണ് സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് ഈ പാർക്ക് അന്നത്തെ ബെൽജിയൻ രാജകുമാരൻ ഫിലിപ്പ് ലോകത്തിന് സമർപ്പിക്കുന്നത്.
മൂന്ന് ലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പാർക്കിന് അന്ന് ചെലവായത് അമ്പത് ദശലക്ഷം ബെൽജിയം ഫ്രാങ്കാണ്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ഈ പാർക്ക് പരിഷ്കരിക്കുകയുണ്ടായത്രേ. Belgium, Britain, Dutch, French, German, Portuguese, Spanish കലാകാരന്മാരാണ് യൂറോപ്പിലെ അനശ്വര പ്രതീകങ്ങളെ ഇത്തരത്തിൽ ഇവിടെ മോഡലുകളാക്കിയത്. ചിലതെല്ലാം കല്ലും മാർബിളും ഉപയോഗിച്ചും നിർമ്മിച്ചിട്ടുണ്ട്. എപ്പോക്സി പശ ഉപയോഗിച്ചുകൊണ്ടുള്ള സിലിക്കോൺ മോൾഡിംഗ് സമ്പ്രദായത്തിലാണ് ഇതെല്ലാം ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രകൃതിയെയും പ്രകൃതിയേതര വസ്തുക്കളെയും ജീവൻ സ്ഫുരിക്കുന്ന തരത്തിൽ ത്രിമാന സൗന്ദര്യത്തോടെ സാങ്കേതിക തികവോടെ ആവിഷ്കരിച്ച് യൂറോപ്പിനെ അനുഭവിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ ലക്ഷ്യപ്രാപ്തിയിലെത്തിയില്ല. ഇപ്പോൾ ഈ പാർക്കിന് വേണ്ടത്ര പരിപാലനം ഇല്ലെന്ന് തന്നെ പറയാം. ഈ പാർക്ക് കാണുമ്പോൾ തന്നെ ഇക്കാര്യം നമുക്ക് ബോധ്യമാവും. മാത്രമല്ല, ഇന്ന് ഈ പാർക്ക് നഷ്ടത്തിലുമാണ്. പാർക്ക് നഷ്ടത്തിലായ സാഹചര്യത്തിൽ ഈ പാർക്ക് അടച്ചുപൂട്ടാൻ ഉത്തരവായതാണ്. പിന്നെ എങ്ങനെയോ അതിങ്ങനെ തുടരുകയാണ്, അടച്ചുപൂട്ടൽ ഭീഷണിയുടെ അകമ്പടിയോടെ തന്നെ. ഇതൊന്നും അറിയാത്ത ഇന്ത്യൻ ടൂർ കമ്പനിക്കാരും അവരുടെ ഗൈഡുമാരും പാവപ്പെട്ട ഇന്ത്യൻ സഞ്ചാരികളെ ഈ ആർക്കും വേണ്ടാത്ത പാർക്ക് കാണിച്ച് പറ്റിക്കുകയാണ് ഇന്നും. ഫ്രാൻസിലെ എയ്ഫൽ ടവറും മറ്റു കെട്ടിട സമുച്ചയങ്ങളും ജർമ്മനിയിലെ പള്ളികളും കൊട്ടാരങ്ങളും സ്വിസ് താഴ്വാരങ്ങളും ബെൽജിയത്തിലെ പ്രൗഢഗംഭീര സൗധങ്ങളും മറ്റു പടിഞ്ഞാറൻ യൂറോപ്പിലെ ചേതോഹരമായ ഓർമ്മകളുടെ സ്മാരകങ്ങളും നമുക്കിവിടെ കാണാം. ഓടുന്ന ട്രെയിനുകളും പായുന്ന കപ്പലുകളും ഇഴയുന്ന ബോട്ടുകളും കാണാം ഇവിടെ. അതേസമയം ഈ പാർക്ക് തീരെ പരിപാലിക്കുന്നില്ലെന്നതിനുള്ള വ്യക്തമായ വേദനിപ്പിക്കുന്ന അടയാളങ്ങളും നമുക്കിവിടെ കാണാം. ചുരുക്കി പറഞ്ഞാൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം യൂറോപ്പ് മുഴുവനും കാണാമെന്നതാണ് മിനി യൂറോപ്പ് പാർക്കിൻ്റെ അത്ഭുതം.
അതിസമർത്ഥമായി വീഡിയോഗ്രാഫി ചെയ്താൽ ആർക്കും ഇതൊരു പാർക്ക് ചിത്രീകരണമാണെന്ന് പറയാനേ കഴിയില്ല. ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുണ്ടാവണം. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് എന്തെന്നാൽ, നമ്മുടെ ഭാരതത്തിലും ചുരുങ്ങിയ പക്ഷം കേരളത്തിലും ഇത്തരത്തിലുള്ള മിനി ഭാരതവും മിനി കേരളവും രൂപകൽപ്പന ചെയ്താൽ അതിന് യൂറോപ്പിനേക്കാൾ സ്വീകാര്യത കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. ലോകാന്തര കാഴ്ചക്കാരും ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട് ഞാൻ. ലോകയാത്രകളുടെ അറിവനുഭവങ്ങൾക്കായി സി ടി വില്യം സ്കാൻ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്നമർത്തിയാൽ പിന്നെ സി ടി വില്യം സ്കാൻ നിങ്ങളുടെ വിരൽ തുമ്പത്തെത്തും. വർത്തമാനകാലങ്ങളുടെ യാത്രാനുഭവങ്ങളുടെ scan report, C T William scan reporter.